പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ പുതിയൊരു വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് പ്രകാശൻ തിരിച്ചറിയുകയാണ്. ഇതേ തുടർന്നാണ് പ്രകാശൻ്റെ മുൻപിലേക്ക് കാർത്തികയുടെ അമ്മ കയറി വരുന്നത്. ഇതോടെ പ്രകാശൻ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് സത്യങ്ങൾ മനസ്സിലാക്കുന്ന പ്രകാശൻ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ താൻ പ്രതികാരം ചെയ്യാൻ തന്നെയാണ് വന്നത് എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ്റെ ഭാര്യ എങ്ങനെയാണ് കുഞ്ഞ് രക്ഷപ്പെട്ടത് എന്നുള്ള കാര്യം ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ജയിലിൽ നിന്ന് ഇറങ്ങുന്ന വിക്രമും ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ വിക്രമും ആകെ പകച്ചു പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ കാര്യങ്ങൾ അറിയുന്ന പ്രകാശൻ്റെ അമ്മ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് പ്രകാശനോട് ചോദിച്ചതിനെ തുടർന്ന് പ്രതികാരവുമായിട്ടാണ് അവൾ വന്നിരിക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെ നമുക്കവളെ എതിർക്കാൻ ഇപ്പോൾ പറ്റാത്ത അവസ്ഥയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.